ഇപ്പോൾ പുതുതായിട്ട് വരുന്ന ബസ്സുകളുടെ കുറച്ച് ഫോട്ടോസാണ് കാണുന്നത്. Kerala State Road Transport Corporation transport ചരിത്രത്തിൻ്റെ വീഥികളിലൂടെ. അപ്പോൾ സ്കാനിയൻ്റെ K S R T C model ഒക്കെ ചെയ്തത് അടിപൊളിയായിട്ടുണ്ട്, നല്ല ഡീറ്റെയിൽ ആയിട്ടാണ് ചെയ്തത്. K S R T C Swift latest ഇപ്പോൾ ഇറങ്ങിയതിൻ്റെ മുന്നേ അതാണല്ലോ ഇറങ്ങിയത്, സ്വിഫ്റ്റാണല്ലോ. പിന്നെ അതിൻ്റെ പഴയ മോഡൽസ് ഇതാ, പഴയ വോൾവോൻ്റെ ലോ ഫ്ലോർ. ഇത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുണ്ട്, നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഇതൊക്കെ പഴയ മോഡൽസാണ്, കുറേ വർഷങ്ങൾ ബാക്കുള്ള മോഡൽസാണ്. ഈ ഒരു സാധനം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഈ ഒരു മോഡൽ ട്രെയിലർ സെറ്റപ്പ് എല്ലാം ഉണ്ട്. മിന്നലുണ്ട്, ഡബിൾ ഡെക്കർ.
I don't wanna slow down. I just wanna speed, speed it up. Speed it up. I don't wanna stop now. I just wanna keep moving forward. Forward. I don't wanna go out. I just